ഒരു വീടിൻ്റെ മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ കന്നിമൂലയാണ്. കന്നിമൂല ഭാഗത്ത് ഈ ബെഡ്റൂംസ് വരുന്നത് കൊണ്ട് ദോഷമുണ്ടാവാറുണ്ടെന്ന് പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എനിക്ക് കറക്റ്റ് അറിയില്ല. അതേപോലെ തന്നെ ടോയ്ലറ്റ് അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അപ്പം എന്തൊക്കെ കാര്യങ്ങളാണ് കന്നിമൂല ഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ?
കന്നിമൂലയിൽ ആക്ച്വലി ബെഡ്റൂം വരുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ദോഷമൊന്നുമില്ല. പിന്നെ കന്നിമൂല ഭാഗത്ത് കിച്ചൺ വരുന്നത് പ്രശ്നമാണ്. കാരണം വെച്ചാൽ ആക്ച്വലി ഞാൻ നേരത്തെയുള്ള എപ്പിസോഡ് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കിഴക്കുടക്ക് ഭാഗത്തു നിന്നുള്ള എനർജി സ്റ്റോർ ചെയ്ത് നിൽക്കുന്ന സ്ഥലമാണ്. ആ ഭാഗത്ത് തീ കത്തിച്ച് പാചകം ചെയ്യുന്നതോ ഒക്കെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതാണ്. കാരണം വെച്ചാൽ എനിക്കറിയാവുന്ന പല വീടുകളുണ്ട്, ചില അവർക്കൊരു ദുരിതം വിട്ടുമാറില്ല എന്ന് പറയും. കാരണം അത് പല രീതിയിലുള്ള വിഷയങ്ങൾ പലർക്കും പല രീതിയിലായിരിക്കും എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരാൾക്ക് ഉള്ള രീതിയിലായിരിക്കില്ല വേറൊരാൾക്ക് വരിക. അപ്പോൾ എന്തായാലും കന്നിമൂല ഭാഗത്ത് കിച്ചൺ അത്ര സുഖകരമായിട്ട് ഇതുവരെയും കണ്ടിട്ടില്ല. അപ്പം പിന്നെ ഇത് കൂടാതുള്ള പ്രശ്നം വെച്ചാൽ നമ്മുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗം ഞാൻ നേരത്തെ പറഞ്ഞില്ല, നമുക്ക് എനർജി സ്റ്റോർ ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗം നമ്മൾ ചെയ്യുമ്പം അതിൻ്റെ എഡ്ജുകൾ ഷാർപ്പായിരിക്കും, കാരണം അവിടെ മുറിഞ്ഞു പോകാൻ പാടില്ല. ചിലരെന്നറിയോ, നമ്മൾ പടിഞ്ഞാറോട് ദർശനമുള്ള വീടായതുകൊണ്ട് ചിലപ്പം കാർ പോർച്ച് ഒന്നും ചെയ്യാൻ സ്പേസ് ഒന്നും കാണില്ല. അപ്പോൾ ഈ കന്നിമൂല ഭാഗത്ത് ആ ഒരു കറക്റ്റ് ഭാഗത്ത് തന്നെ കട്ട് ചെയ്തിട്ട് വീടിൻ്റെ അകത്തോട്ട് തന്നെ ചേർത്തിട്ട് കാർ പോർച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ ഇവർ വിചാരിക്കുന്ന എപ്പോഴും അവിടെ തൂണ് കൊടുത്ത് ചെയ്യുമ്പോൾ അത് വീടിൻ്റെ ഒരു പാർട്ടാണ് എന്നാണ്. പക്ഷേ വീട് ചിലപ്പോൾ ആ ഭാഗം കട്ട് ചെയ്തിട്ട് ഛേദിച്ചിട്ടായിരിക്കും നമ്മൾ ചെയ്യുക.
ആ അതെ അതെ,
അപ്പോൾ കന്നിമൂല ഭാഗം ഒരിക്കലും മുറിഞ്ഞു പോകാൻ പാടില്ല. അത് തന്നെയല്ല, കന്നിമൂല ഭാഗത്ത് കാർ പോർച്ച് വരാൻ പാടില്ല. കന്നിമൂല ഭാഗത്ത് കാർ പോർച്ച് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ എപ്പോഴും ആ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ആ വണ്ടി കൊണ്ട് നഷ്ടങ്ങൾ മാത്രമായിരിക്കും. അല്ലെങ്കിൽ തന്നെയല്ല, ആ വണ്ടി മാറി ചിലപ്പം നമ്മൾ പുതിയൊരു വണ്ടി എടുക്കണമെന്ന് നമ്മൾ വിചാരിച്ച പോലും പലപ്പോഴും കാലതാമസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വന്നിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അപ്പം കന്നിമൂല ഭാഗത്ത് പോർച്ച് വരാതിരിക്കുന്നതാണ് ബെറ്റർ. അതുപോലെ തന്നെ സിറ്റ് ഔട്ട് എപ്പോഴും കന്നിമൂല പോർഷൻ നമുക്ക് അടഞ്ഞു കിടക്കുന്നതാണ് നല്ലത്. നമ്മൾ പടിഞ്ഞാറോട്ടുള്ള ദർശനമായിട്ടുള്ള വീടാണെങ്കിലും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വലിയ ഫ്രഞ്ച് വിൻഡോകളൊന്നും നമ്മൾ സാധാരണ കൊടുക്കാറില്ല. അവിടെ വാതിലോ ജനലോ ഒന്നും വെളിയിലോ തുറക്കത്തക്കൊണ്ടൊന്നും നമ്മൾ ചെയ്യാറില്ല. അതുപോലെ തന്നെ അടുക്കള ഞാൻ മുമ്പ് പറഞ്ഞ പോലെ കിച്ചൺ അവിടെ വരാൻ പാടില്ല. കാരണം അവിടെ കിച്ചൺ വന്നു കഴിഞ്ഞാൽ അതിൻ്റെതായ കുറേ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വന്ന് ചേരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ പ്രതീക്ഷ പറഞ്ഞ പോലെ ടോയ്ലറ്റ് കൊടുക്കാറില്ല. കാരണം പലപ്പോഴും എനിക്ക് വരുന്ന പ്ലാനിൽ പടിഞ്ഞാറോട്ട് ദർശനമുള്ള വീടാണെങ്കിലും കിഴക്കോട്ട് ദർശനമുള്ള വീടാണെങ്കിലും അവിടെ മാസ്റ്റർ ബെഡ്റൂം ഓൾറെഡി കൊടുക്കും. അതിനോട് ചേർത്ത് പലപ്പോഴും കൊണ്ടുവന്നിട്ട് ടോയ്ലറ്റ് വെക്കും. അപ്പോൾ ടോയ്ലറ്റ് വെക്കുന്നതുകൊണ്ട് നമുക്ക് കന്നിമൂല ഭാഗത്ത് നമ്മൾ ടോയ്ലറ്റ് വെക്കില്ല. ഇപ്പോൾ ബെഡ്റൂമിനോട് ചേർത്ത് നമ്മൾ ടോയ്ലറ്റ് വെക്കുമ്പോഴും അതിൻ്റെ ആ പ്ലാൻ ഇപ്പോൾ 1000 സ്ക്വയർ ഫീറ്റ് ആണോ, 1500 സ്ക്വയർ ഫീറ്റ് ആണോ, 2000 സ്ക്വയർ ഫീറ്റ് ആണോ, അതിനെ ഡിവൈഡ് ചെയ്തിട്ട് അതിൻ്റെ കന്നിമൂല പോർഷൻ എവിടെ വരെ വരുന്നു, ആ കന്നിമൂല പോർഷൻ വിട്ട ശേഷം മാത്രമേ നമുക്ക് ടോയ്ലറ്റ് സെറ്റ് ചെയ്യാൻ പാടുള്ളൂ. പലപ്പോഴും നമുക്ക് ഈ കന്നിമൂല എന്ന് പറയുന്ന ഒരു പോയിൻ്റാണെന്ന് വിചാരിക്കരുത്. കന്നിമൂല പോർഷൻ ഒരു വീട് 1000 സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ ഇത്ര ഏരിയ വരെ കന്നിമൂലയായിരിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ടോയ്ലറ്റ് സെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇവർ ആൾ വിചാരിക്കും നമ്മൾ കന്നിമൂല വിട്ടിട്ടാണ് നമ്മൾ ടോയ്ലറ്റ് ചെയ്തിരിക്കുന്നതെന്ന് വിചാരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെ ആയിരിക്കില്ല, കന്നിമൂല തന്നെ ആയിരിക്കും ടോയ്ലറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പം vasthu ചെയ്ത് കൊണ്ടുള്ള അല്ല ആ വാസ്തുപ്രകാരം പ്ലാൻ വരച്ചുകൊണ്ടുള്ള ഗുണഫലങ്ങൾ കിട്ടത്തില്ല, ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടതായി വരികയും ചെയ്യും.
കിട്ടില്ല.
അപ്പോൾ അത് കൃത്യമായിട്ട് നോക്കണം. അതുപോലെ തന്നെ വീടിൻ്റെ മുകൾ നിലയാണെങ്കിൽ നമ്മൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൂടെ നമ്മൾ ഫില്ല് ചെയ്ത് ഒരു നിലയൂടെ സ്ഥാപിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് കൂടുതൽ ഗുണഫലങ്ങൾ കിട്ടും. കാരണം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെയിറ്റ് കൂടുകയാണ് ചെയ്യേണ്ടത്, കിഴക്ക് വടക്ക് ഭാഗത്ത് വെയിറ്റ് കുറയുകയും വേണം. കിഴക്ക് വടക്ക് ഭാഗത്ത് വെയിറ്റ് കുറയാൻ വേണ്ടി കൂടിയാണ് നമ്മൾ കിണർ അവിടെ കുഴിക്കാനായിട്ട് പറയുക. കാരണം അത് തന്നെയല്ല, അവിടെ വെള്ളം വരുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ കിഴക്ക് വടക്ക് ഭാഗത്ത് നമ്മൾ കിണർ കുഴിക്കുമ്പോൾ അത്രയും മണ്ണ് നമ്മൾ എടുക്കുകയാണ്. അപ്പം വെയിറ്റ് അവിടെ ബാലൻസ് ആയിട്ട് കുറയും, അവിടെ വെള്ളത്തിൻ്റെ അംശം വരികയും ചെയ്യും. അതേസമയം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെയിറ്റ് കൂടുമ്പം അതൊരു ബാലൻസിങ്ങിൽ മുന്നോട്ട് പോകും, നമുക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് നമ്മൾ നമ്മുടെ പക്ഷികളെ വെക്കുന്ന കൂടുകൾ അല്ലെങ്കിൽ നായ്ക്കൂടുകൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും വരാനവിടെ പാടില്ല. അതുപോലെ ചില വീടുകളുണ്ട് കന്നിമൂല ഭാഗത്തായിട്ട് ഗേറ്റ് വെക്കുന്ന വീടുണ്ട്. തെക്ക് പടിഞ്ഞാറ് ഭാഗം എപ്പോഴും അടഞ്ഞു കിടക്കണമെന്നാണ്, അല്ല തെക്ക് പടിഞ്ഞാറ് ഭാഗം ഓപ്പണായി കിടക്കാൻ പാടില്ല. പിന്നെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൂടി മാത്രമേ കയറി പോകാൻ പറ്റുന്ന ചില വഴികളുണ്ട്. കാരണം വേറെ ഒരു ഓപ്ഷനും അവർക്കുണ്ടാവില്ല. അങ്ങനെയുള്ള ഓപ്ഷൻ ഒരു ഓപ്ഷനും ഇല്ലാത്ത വീടുകളാണെങ്കിൽ fengshui പ്രകാരം എലമെൻറ്റുകളുണ്ട്. ആ എലമെൻറ്റുകൾ വെച്ചിട്ട് നമുക്ക് ചെറിയ ചെറിയ രീതിയിൽ റിഫ്ലക്റ്റ് ചെയ്യിക്കുകയോ അല്ലെങ്കിൽ അതിനുള്ള ദോഷപരിഹാരമായിട്ട് ചിലപ്പോൾ അടച്ച് ഒക്കെ ചെയ്തിട്ട് നമുക്ക് പരിഹാരമായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് വാസ്തുപ്രകാരം നമുക്ക് സ്പേസ് ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഗേറ്റ് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോവുക.